ഹലോ കൂട്ടുകാരെ, welcome എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. ഞാൻ റാഗി വെള്ളത്തിലിട്ടിട്ടുണ്ട്, പൊടിക്കാനുള്ളതാണ്. കടയിൽ നിന്ന് കൊണ്ടുവന്ന റാഗിക്കുരുയുടെ പാക്കറ്റ് നമ്മൾ അപ്പാടെ ഒരിക്കലും പൊടിച്ചെടുക്കാൻ പാടില്ല. അതിൽ കല്ലുണ്ടാകും, ചളികളെല്ലാം ഉണ്ടാകും. ഇതെല്ലാം കൃഷി ചെയ്യുന്നത് മണ്ണിലാണല്ലോ. അപ്പോൾ ഓരോ സ്ഥലത്തെ മണ്ണിനനുസരിച്ച് ചളിയുണ്ടാകും. ഒരു നാല് തവണയെങ്കിലും കഴുകണം. കഴുകി അരിച്ച് വെള്ളം വാർന്ന ശേഷം നമുക്കൊരു ഉരുളിയോ വലിയ ചീനച്ചട്ടിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അടുപ്പത്ത് വെച്ച് കത്തിച്ച് നല്ല ചൂടായ ശേഷം ഇതൊന്ന് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ ഇത് നല്ലതുപോലെ ഉണങ്ങിക്കിട്ടും. ശേഷം പൊടിക്കാം. അപ്പോൾ ഇതാ കണ്ടോ, ഇതിൻ്റെ വെള്ളത്തിൻ്റെ കളറ് കണ്ടോ? ഞാൻ കൈ കൊണ്ട് അമർത്തി കഴുകിയപ്പോൾ ഇതൊക്കെ ഇത്തിരി സമയമെടുക്കുമെങ്കിലും നമ്മൾ പൊടി വാങ്ങുന്നതിലും എത്രയോ നല്ലതാണ് ഇതുപോലെ ഒന്ന് സമയമെടുത്ത് കഴുകി ഉണക്കി പൊടിക്കുന്നത്. കടയിൽ നിന്ന് വാങ്ങുന്ന പൊടി കഴുകിയാണോ കഴുകാതെയാണോ പൊരിക്കുന്നതെന്നുള്ളത് നമ്മൾക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? അപ്പം എന്തെല്ലാം നമ്മുടെ വയറ്റിലെത്തും. എല്ലാ പാടത്തുള്ളയും ചവിട്ടിക്കൂട്ടിയാണ് ഇതിനെ മെതിച്ചെടുക്കുന്നതാണ്. എൻ്റെ വീട്ടിൽ പണ്ട് മുത്താറി കൃഷി ഉണ്ടായിരുന്നു. വളരെ കുറച്ചേ ഉള്ളൂ എങ്കിലും നമ്മൾ ആവശ്യത്തിന് മാത്രം നമ്മളുണ്ടാക്കുമായിരുന്നു. ഇത് അതുകൊണ്ടാണ് ഞാൻ പറയണത്. ഓക്കെ, നെല്ലൊക്കെ മുറ്റത്തിട്ട് മെതിച്ച് എടുത്തിട്ടല്ലേ നമുക്ക് മണിയായിട്ട് കിട്ടുന്ന കതിര്. ആ, അതുപോലെ തന്നെയാണ് മുത്താറിയും. വീണ്ടും കഴുകി. ഇത് രണ്ടാമത്തെ തവണ. ഇത്രയും അഴുക്ക് ഇതിൻ്റെ മേലെ കിടക്കുന്ന തൊലി പൊടിഞ്ഞത് എല്ലാം ഉണ്ടാകും ഇതിൽ. ഇതെല്ലാം കഴുകി മാറ്റണം. പ്രത്യേകിച്ച് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നവർ ആണെങ്കിൽ, മുതിർന്നവർക്കായാലും കുട്ടികൾക്കാണല്ലോ പെട്ടെന്ന് ഇൻഫെക്ഷൻ വരുന്നത്. ഇനി മൂന്നാമത്തെ ഇത് മൂന്നാമത്തെ തവണ കഴുകിയത് കണ്ടല്ലോ. ഇതിൻ്റെ തൊലിയും എല്ലാം വരും. തൊലിയിലുമാണ് ചളി. ഇനി നാലാമതൊന്നും കൂടെ നല്ല പോലെ വെള്ളമൊഴിച്ച് വെള്ളമൊഴിച്ചിട്ടുണ്ട്. ഇനി പോകുന്നതെല്ലാം ഇതിൻ്റെ ചെറിയ പൊടി തൊലികളായിരിക്കും. ഇത് തൊലി പോയില്ലെങ്കിലും കുഴപ്പമില്ല. അത് നമ്മൾ പണ്ടത്തെ പോലെ മുറത്തിലിട്ട് പാറ്റി കഴിഞ്ഞാൽ, ഞങ്ങൾ കോഴിക്കോട്ടുകാർ ചേറുക എന്ന് പറയും. മുറത്തിനകത്തിട്ട് പാറ്റുക എന്ന് പറയില്ല, ചേറുക, പാറ്റുക, ചേറുക എന്നൊക്കെ പറയും. അങ്ങനെയാകുമ്പോഴും തൊലി പോയിക്കോളും. ഇനിയും കഴുകണം. ഏകദേശം വെള്ളം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. റാഗിയുടെ മണി കാണാൻ പറ്റുന്നുണ്ട്.
കുതിരാതെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കഴുകിയെടുത്താൽ റാഗി കുതിർന്നു പോകില്ല. ഒരുപാട് നേരം വെള്ളത്തിലിട്ട് വെച്ച് ഇതാക്കരുത്, പെട്ടെന്ന് പെട്ടെന്ന് കൈകൊണ്ട്. ഇനി നമുക്കിതിനെ ഒരു അരിപ്പയിലോട്ട് മാറ്റാം വെള്ളം പോവാൻ. മേലെയുള്ളതെല്ലാം അരിച്ചതിൽ വെച്ചു. ഇനി അടിവശത്തുള്ളത് നമുക്ക് അരി രണ്ട് ചെറിയ പാത്രത്തിലേക്ക് അരിക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ കല്ലുണ്ടെങ്കിൽ ഇതാ ഇതേപോലെ ഇളക്കി കൊടുത്താൽ മതി. പാത്രത്തിൻ്റെ മുകളിലെ പാത്രത്തിൽ ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ കല്ല് മുകളിൽ നിന്നിട്ട് മണിയെല്ലാം താഴെ വരും. അങ്ങനെ നമുക്കിതിനകത്ത് ചെറിയ കല്ലുകളുണ്ടെങ്കിൽ ചിലപ്പോഴുണ്ടാകാം, എപ്പോഴും ഉണ്ടാകണമെന്നില്ല. ചിലതിനകത്ത് കല്ലൊന്നും കാണാറില്ല. ഞാൻ എല്ലാ തവണയും കൊണ്ടുവരുമ്പോൾ അരിച്ചാണ് എടുക്കുന്നത്. ഇതിൽ വളരെ ചെറിയ പൊടികളായിട്ടുള്ള കല്ലുകളാണുള്ളത്. അടിയിൽ കാണാൻ പറ്റുന്നുണ്ടോ ആളുകൾ? അതാ കണ്ടില്ലേ, ഇതാ ഈ സൈഡിൽ. അത് നമുക്ക് കളഞ്ഞേക്കാം. അടിവശത്തുമ്പോൾ നമുക്ക് ഒഴിവാക്കാം. എൻ്റെ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ വറക്കാൻ, അരി പൊടിച്ച പൊടി വറക്കാനെല്ലാം എടുക്കുന്ന ചട്ടിയാണ്. ഇനി ഇതിലേക്ക് ഇതിനെ നേരെ ഇട്ട് കൊടുക്കുക. നനവുള്ളത് കൊണ്ടാണ് ഈ ശബ്ദം. അല്ല നമുക്കൊരു പേപ്പറിലോ തുണിയിലോ കെട്ടി ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പം ഈ വെള്ളം അങ്ങ് വാരും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഇത് ഇതിന് ചൂടായിട്ടില്ല, അതിൻ്റെ മുമ്പ് നമുക്കിതിങ്ങനെ ഒന്ന് പരത്തി വെച്ച് കൊടുക്കാം. പരത്തി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ ചൂടിൽ ഈ വെള്ളമെല്ലാം അങ്ങ് ഡ്രെയിൻ ആവും. അല്ല പേപ്പറിലോ തുണിയിലോ കെട്ടിയിട്ടാണ് ഇടുന്നെങ്കിൽ ഇങ്ങനെ വെള്ളം ഉണ്ടാവില്ല, പെട്ടെന്ന് തീരും. ഇത് വെള്ളം വാർന്നു കഴിയുമ്പോൾ നമുക്ക് പതുക്കെ ഇളക്കി കൊടുക്കാം. അത് നമ്മുടെ റാഗിയിലുള്ള റാഗി, പഞ്ഞപ്പുല്ല്, മുത്താറി. ഇനി വേറെ പേരുണ്ടോ എനിക്കറിയില്ല. ഈ മൂന്ന് പേരാണ് എനിക്കറിയാവുന്നത്. വെള്ളമെല്ലാം വാർന്നു കഴിഞ്ഞു. ഇനി ഇളക്കി ഇളക്കി ഇതിനെ നമുക്ക് നനവെല്ലാം മാറ്റി ഒന്ന് ഉണക്കിയെടുക്കാം. ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്ത് ഒന്ന് ഇങ്ങനെ പരത്തി വെച്ചാൽ മതി. അപ്പോൾ ചട്ടിക്ക് നല്ല ചൂടാണല്ലോ, തീ കത്തിക്കൊണ്ടിരിക്കുകയല്ലേ. നന്നായിട്ടൊന്ന് ചൂടായിട്ട് ഉണങ്ങി നമ്മുടെ റാഗി ഉണങ്ങിക്കഴിഞ്ഞു. ഇനി ഇതിൽ നിന്ന് കുറച്ച് ചൂട് പോവട്ടെ, നല്ല ചൂടാണ്. അപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിൽ ഇത്രയും ചൂടിലിട്ട് പൊടിക്കാൻ പറ്റില്ല, ജാറ് കേട് വരും. അതുകൊണ്ട് ഒന്ന് തണുത്ത ശേഷം എടുത്തിട്ട് മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുക്കാം. മിക്സിയുടെ ജാറിലോട്ട് മാറ്റാം. രണ്ട് തവണയായിട്ട് പൊടിച്ചെടുക്കാം.
നന്നായിട്ട് പൊടിച്ചെടുക്കാം. മിക്സിക്കകത്തിട്ടിട്ട് ജാറിലിട്ടിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് ഈ അരിപ്പയിലോട്ട് മാറ്റിയിട്ട് അരിച്ചെടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ പൊടിക്കാം. രണ്ട് തവണയായിട്ട് എൻ്റെ റാഗി ഞാൻ പൊടിച്ചു. അത് നൈസ് പൊടിയാണ്, കടയിൽ നിന്ന് വാങ്ങുന്നത് പോലെ തന്നെ നൈസ് പൊടിയാണ്. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനാണെങ്കിൽ ഇതിനെ നമ്മൾ ഇച്ചിരി വെള്ളത്തിൽ കലക്കിയെടുത്ത് അരിച്ചെടുത്താൽ മതി. മേലെ ഊറുന്ന വെള്ളം എടുക്കാം. പൊടി കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കൊടുക്കുമല്ലോ ആറ് മാസമാകുമ്പോൾ കുറുക്കിന്. നമുക്ക് വലിയവർക്ക് ആണെങ്കിൽ ഇതിങ്ങനെ തന്നെ കുറുക്കുണ്ടാക്കാം, പുട്ടുണ്ടാക്കാം, ഇടിയപ്പം ഉണ്ടാക്കാം, ദോശ ഉണ്ടാക്കാം. പിന്നെ ഇത് വെച്ച് അപ്പം ഉണ്ടാക്കാം, കിണ്ണത്തപ്പം ഉണ്ടാക്കാം, പിന്നെ എന്താണ് ഹലുവ ഉണ്ടാക്കാം. അങ്ങനെ ഒരു പത്തോളം ഐറ്റം ഞാനിത് വെച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു നേരത്തെ. അത് വീഡിയോ എടുക്കാൻ തുടങ്ങുന്നതിന് മുമ്പാണ് അതൊക്കെ ഉണ്ടാക്കിയത്. ഇനിയും ഇതുപോലെയൊക്കെ തന്നെ ഉണ്ടാക്കി വീഡിയോ ചെയ്തിടാം. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവർക്കും റിപ്പബ്ലിക് ദിന ആശംസകൾ നേർന്നുകൊണ്ട് thank you for watching. ഈ പൊടി നമ്മൾ നല്ല എയർ ടൈറ്റുള്ള പാത്രത്തിൽ അടച്ച് വെക്കണം. തണുത്തതിന് ശേഷം ഇത് ചൂടാക്കിയെടുത്ത പൊടിയ പൊടിച്ചതാണ്. അപ്പോൾ മിക്സിയുടെ ചൂടുണ്ട്, ഒട്ടും ഈർപ്പം പാടില്ല. ഈർപ്പമില്ലാത്ത പാത്രത്തിൽ നമ്മളിട്ട് അടച്ച് വെച്ചാൽ നമുക്കതിനെ കേടുവരാതെ മാസങ്ങളോളം സൂക്ഷിക്കാൻ പറ്റും. അത്രയൊന്നും സൂക്ഷിക്കാൻ ഉണ്ടാവില്ല, അതിന് മുന്നേ പലഹാരങ്ങൾ ഉണ്ടാക്കി തീരും. ഓക്കെ, എല്ലാവർക്കും ബായ് ഒരിക്കൽ കൂടി.